തൃശൂരിലെ വോട്ട് വിവാദത്തിൽ ബി ജെ പിയും എം പി സുരേഷ് ഗോപിയും കൂടുതൽ പ്രതിരോധത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. തൃശൂരിലെ ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. സുഭാഷ് ഗോപിക്കും ഇരട്ട വോട്ടുണ്ട് എന്നതായിരുന്നു കോൺഗ്രസും ഇടതുപക്ഷവും ആ മണ്ഡലത്തിൽ പ്രധാനമായും ഉന്നയിച്ച ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ മുൻ M P T N Prathapan പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. സുഭാഷ് ഗോപിയുടെയും ഭാര്യയുടെയും വീട് കൊല്ലത്താണ്. കൊല്ലത്തെ ഇരവിപുരം എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിന്റെ പരിധിയിലാണ് ഇരുവരും താമസിക്കുന്നത്. ഈ നിയമസഭാ മണ്ഡലത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റിലെ സുഭാഷ് ഗോപിയും ഭാര്യയുമുണ്ട്. പതിനൊന്ന് പതിനാറ് ഒപ്പം തന്നെ പതിനൊന്ന് പതിനാല് എന്നീ നമ്പറുകളിലാണ്, റോൾ നമ്പറുകളിലാണ് രണ്ടുപേരും ഈ വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ വോട്ടേഴ്സ് ലിസ്റ്റിലും സുഭാഷ് ഗോപിയും ഭാര്യയും ഉൾപ്പെട്ടിരുന്നു എന്നത് മാത്രമല്ല, സുഭാഷ് ഗോപിക്കും ഭാര്യയ്ക്കുമെതിരെ ഉയർന്നിരിക്കുന്ന ഗുരുതരമായ ആരോപണം രണ്ടു പേർക്കും രണ്ട് ഇലക്ഷൻ I D card വീതം ഉണ്ട് എന്നതാണ്. അതായത് കൊല്ലത്ത് ഇരവിപുരം മണ്ഡലത്തിൽ രണ്ടുപേർക്കും ഒരു വോട്ടർ I D കാർഡുണ്ട്. അതേപോലെ തന്നെ തൃശ്ശൂരിലെ ലോക്സഭാ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ അവിടെയും സുഭാഷ് ഗോപിക്കും ഭാര്യയ്ക്കും വോട്ടർ I D കാർഡുണ്ട്. ഇത് അങ്ങേയറ്റം നിയമവിരുദ്ധമായ ഒരു കാര്യമാണ്. സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു വോട്ടർക്ക് രണ്ട് വോട്ടർ I D card ഉണ്ടാവുകയാണെങ്കിൽ അതിലൊന്ന് സറണ്ടർ ചെയ്യണം, അത് ക്യാൻസൽ ആക്കാനുള്ള നടപടികൾ സ്വയം സ്വീകരിക്കേണ്ടതാണ്. എന്നാൽ സുഭാഷ് ഗോപിയും ഭാര്യയും അത് ചെയ്തില്ല. രണ്ട് വോട്ടർ I D കാർഡുകൾ കയ്യിൽ വെച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോയി എന്ന അതീവ ഗുരുതരമായ ആരോപണമാണ് ഇരുവർക്കുമെതിരെ കോൺഗ്രസും ഒപ്പം തന്നെ ഇടതു പാർട്ടികളും ഉന്നയിച്ചത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ടി എൻ പ്രതാപൻ കോൺഗ്രസ് നേതാവ് സുഭാഷ് ഗോപിക്കെതിരെ പരാതി കൊടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ടി എൻ പ്രതാപന്റെ മൊഴി പോലീസ് എടുത്തിരുന്നു. ഇനിയിപ്പോൾ സുഭാഷ് ഗോപിയെ വിളിച്ചു വരുത്തി പോലീസ് മൊഴിയെടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അന്വേഷണത്തിൽ ടി എൻ പ്രതാപന്റെ പരാതിയിൽ ഒരു അന്വേഷണത്തിന് പോലീസ് ഒരു നിയമ നിയമോപദേശം തേടിയിരിക്കുകയാണ്. നിയമോപദേശം കിട്ടിയാൽ ഉടൻ തന്നെ വിശദമായ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകും. അതിന് മുന്നോടിയായിട്ടാണ് പ്രാഥമിക നടപടികളുടെ ഭാഗമായിട്ട് സുഭാഷ് ഗോപിയിൽ നിന്നും വിവരങ്ങൾ ആരായുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കാനായിട്ട് ഇപ്പോൾ പോലീസ് തയ്യാറായിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ബി ജെ പിയും സുരേഷ് ഗോപിയും വലിയ ഒരു പ്രതിരോധത്തിലേക്ക് നീങ്ങുന്നു എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരുന്നു. കഴിഞ്ഞ ദിവസമാണ് തൃശ്ശൂരിലെ ഈ ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ സംസ്ഥാനത്തെ ഉപാധ്യക്ഷനായ ബി ഗോപാലകൃഷ്ണൻ വളരെ ഗുരുതരമായ ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു പ്രതികരണം അദ്ദേഹം നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ മണ്ഡലത്തിന് പുറത്തു നിന്നുള്ള ആളുകളെ കൊണ്ടുവന്ന് തങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്ത് അത് വോട്ട് രേഖപ്പെടുത്തിയത് തങ്ങളുടെ ഒരു മികവാണ് എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അദ്ദേഹം പറഞ്ഞത് ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ജയിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലങ്ങളിൽ തങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്ന് വരെ ആളുകളെ കൊണ്ടുവന്ന് ഒരു വർഷത്തോളം താമസിപ്പിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്ത് വോട്ട് ചെയ്യിപ്പിച്ച് തങ്ങൾ അവിടെ ജയിക്കുമെന്ന വളരെ ഗുരുതരമായ ജനാധിപത്യ വിരുദ്ധമായ ഒരു പ്രതികരണമാണ് ബി ഗോപാലകൃഷ്ണൻ ഇന്നലെ നടത്തിയത്. അത് തൃശ്ശൂരിലെ ഈ പറയുന്ന പോലെ വോട്ട് വിവാദവുമായി ബന്ധപ്പെട്ട്, വോട്ടേഴ്സ് ലിസ്റ്റിലെ വിവാദവുമായി തിരിമറിയുമായി ഒക്കെ ബന്ധപ്പെട്ട് ഈ കോൺഗ്രസ് ഉൾപ്പെടെ ഉന്നയിക്കുന്ന ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തരത്തിലാണ് ബി ഗോപാലകൃഷ്ണന്റെ ആ ഒരു പ്രതികരണം ഉണ്ടായത്. ഇത് ബി ജെ പിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും നേരത്തെ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണം തൃശ്ശൂരിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലുമൊക്കെ വീടുകൾ ആ വീട്ടുകാരറിയാതെ തന്നെ അവരുടെ മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് പുറത്തു നിന്നും ആളുകളെ കൊണ്ടുവന്ന് അവിടെ ചേർത്ത് ആ വോട്ട് ചെയ്യിപ്പിച്ചു എന്നതാണ്. പിന്നീട് മാധ്യമങ്ങളൊക്കെ നടത്തിയ അന്വേഷണത്തിൽ അത്തരം മേൽവിലാസങ്ങളിൽ ആരും താമസമില്ല എന്ന് കണ്ടെത്തുകയുണ്ടായി. ഒരേ മേൽവിലാസത്തിൽ എട്ടും പത്തും പന്ത്രണ്ടും പേരുകളൊക്കെയാണ് വോട്ടേഴ്സ് ലിസ്റ്റ് ചേർത്തിരിക്കുന്നത്. ഇതൊക്കെ തന്നെ കള്ളവോട്ടാണ് അല്ലെങ്കിൽ ഇരട്ട വോട്ടുകളാണ് എന്ന ആരോപണം, കോൺഗ്രസിന്റെ ഒക്കെ തന്നെ ആരോപണം, അത് സാധൂകരിക്കുന്ന രീതിയിലാണ് മാധ്യമങ്ങളുടെയൊക്കെ അന്വേഷണം ചെന്ന് നിൽക്കുന്നത്. എന്തായാലും അതിന് പിന്നാലെ ഇന്നലെ ഈ ബി ഗോപാലകൃഷ്ണൻ നടത്തിയ പ്രതികരണം പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കി. അതിനെ വിശദീകരണവുമായിട്ട് എം ടി രമേശ്, പ്രമുഖ നേതാവ്, അദ്ദേഹവും രംഗത്ത് വന്നിട്ട് അദ്ദേഹം പറഞ്ഞത് തങ്ങൾ തൃശ്ശൂരിൽ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല, തൃശ്ശൂരിൽ നിയമപരമായ വോട്ടുകൾ മാത്രമേ തങ്ങൾക്കുള്ളൂ, ആ അത്തരത്തിൽ ചേർക്കുന്നതിന് നിയമപരമായ തടസ്സമൊന്നുമില്ല എന്നാണ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെഴുകാനുമൊക്കെ അദ്ദേഹത്തെ ആ പ്രതിരോധിക്കാനുമൊക്കെ തന്നെ എം ടി രമേശ് ചില ശ്രമങ്ങൾ നടത്തി. അത് വിലപ്പോകുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ സ്വാഭാവികമായിട്ടും ബി ജെ പി കാലങ്ങളായി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് അത്. ഇനിയിപ്പോൾ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ കേരളത്തിൽ ഈ ഒരു അവരുടെ തന്ത്രം പയറ്റാനുള്ള ലക്ഷ്യത്തിന്റെ മുന്നോടിയായിട്ടാണ് ബി ഗോപാലകൃഷ്ണന്റെ പ്രതികരണം എന്ന് നമുക്ക് മനസ്സിലാക്കാം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ പല മണ്ഡലങ്ങളും ലക്ഷ്യമിടുന്നുണ്ട്. അവിടെ ജയിച്ചു കയറാമെന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പല മണ്ഡലങ്ങളിലും ലക്ഷ്യമിടുന്നുണ്ട്. അവിടെയൊക്കെ തന്നെ സമാനമായ രീതിയിൽ മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് ഇപ്പോഴേ ആളുകളെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് അവിടെ താമസക്കാരാക്കി ചേർത്തുകൊണ്ട് ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്ത് വോട്ട് ചെയ്യിപ്പിച്ച് തങ്ങളുടെ സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചെടുക്കാം എന്നുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ ബി ജെ പിയിൽ ഇപ്പോൾ തന്നെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വിഷയത്തിൽ എന്തായാലും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ജാഗരൂകരായി തന്നെ മുന്നോട്ട് പോകും. ഈ വിഷയത്തിൽ ഇതുവരെ വോട്ട് വിവാദവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി കാര്യമായിട്ടൊന്നും പ്രതികരിച്ചിരുന്നില്ല. നേരത്തെ കഴിഞ്ഞ ആഴ്ച അദ്ദേഹം തൃശ്ശൂരിലെത്തിയെങ്കിലും അദ്ദേഹം ഇത്രയും ഉപകാരങ്ങൾക്ക്, ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി എന്ന ഒറ്റ വാക്കിൽ പറഞ്ഞ് അദ്ദേഹം പോവുകയാണ് ചെയ്തത്. ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളോട് കുറച്ചുകൂടി ആ കാര്യമായിട്ടൊരു പ്രതികരണം ഈ വിഷയത്തിൽ നടത്തി. ആ പ്രതികരണം ഇങ്ങനെയാണ്: ആ തന്റെ വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങളിൽ മാധ്യമങ്ങൾ അനാവശ്യമായിട്ട് ഇടപെട്ടു എന്ന മാധ്യമങ്ങൾക്കെതിരായ ഒരു പഴിയാണ് സുരേഷ് ഗോപി ഇന്നലെ ചാർത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഒരു വ്യക്തി എന്ന നിലയിൽ താനൊരു ഭർത്താവാണ്, ഒപ്പം തന്നെ മകനാണ്, അച്ഛനാണ്, സഹോദരനാണ്, അത്തരത്തിലുള്ള പല ബന്ധങ്ങളും തങ്ങൾ തനിക്കുണ്ട്. അതിനെയൊന്നും മാനിക്കാത്ത തരത്തിലുള്ള ഇടപെടലുകൾ മാധ്യമങ്ങൾ നടത്തിയെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. എന്ത് അദ്ദേഹം എന്തർത്ഥത്തിലാണ് പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിനെതിരെ ആരോപണം വരുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കെതിരായ ആരോപണം ഉയരുമ്പോൾ അത് പറയരുത് എന്നാണോ സുരേഷ് ഗോപി ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന്റെ സഹോദരനും അദ്ദേഹം സഹോദരന്റെ ഭാര്യയും അത് ഏതെങ്കിലും തരത്തിലൊരു ക്രമവിരുദ്ധമായ നടപടി ചെയ്തു എന്നുണ്ടെങ്കിൽ അതിനെതിരെ ആരോപണം ഉന്നയിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് ചോദിക്കാനുള്ളത്. അദ്ദേഹം ആ രീതിയിൽ അതിനെ കാണുന്നത്, വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ആക്രമിക്കുന്നു എന്ന രീതിയിൽ അതിനെ കാണുന്നത് എന്തിന് എന്ന വളരെ ആ ഗുരുതരമായ ഒരു പ്രശ്നം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ആ ഇന്നലെ നടത്തിയ പ്രതികരണം അത് ആ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച നടത്തിയ അതിനേക്കാൾ ഒന്ന് രണ്ട് വാക്കുകൾ കൂടുതൽ പറഞ്ഞുവെങ്കിൽ പോലും ഈ വിഷയത്തിലേക്ക് അല്ലെങ്കിൽ ഈ വിഷയത്തിന്റെ തനിക്കെതിരായ ആരോപണങ്ങളുടെ മെറിറ്റിലേക്ക് കടക്കാൻ അദ്ദേഹം അപ്പോഴും തയ്യാറായില്ല എന്നതുകൂടി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവിടെ ആ തന്റെ കുടുംബാംഗങ്ങൾക്കെതിരെ, തന്റെ ഭാര്യയ്ക്കും സഹോദരനും ഉൾപ്പെടെയുള്ളവർക്കെതിരായിട്ടാണ് വലിയ ഗുരുതരമായ ആരോപണങ്ങൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ഉയർന്നത്. ഇരട്ട വോട്ടുകൾ, ഒപ്പം തന്നെ താൻ ജയിച്ചു വന്ന ഒരു തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടി ഇത്തരത്തിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ തന്നെ ആളുകളെ കൊണ്ടുവന്ന് അങ്ങനെ കൂട്ടത്തോടെ അവിടെ താമസിപ്പിച്ച് വാടകയ്ക്കുമൊക്കെ താമസിപ്പിച്ച് വോട്ടേഴ്സ് ലിസ്റ്റില് പേര് ചേർത്ത് മാനിപ്പുലേറ്റ് ചെയ്ത ഒരു ജനവിധിയാണ് എന്ന ആരോപണം ഉയരുമ്പോൾ അതിന്റെ മെറിറ്റ് എന്താണ്, അല്ലെങ്കിൽ ആ കാമ്പെന്താണ്, ആ ആരോപണത്തിന്റെ കാമ്പ് എന്താണ് എന്ന് മനസ്സിലാക്കി പ്രതികരിക്കാതെ ആ ഉപരിപ്ലവമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞ്, വൈകാരികമായ ചില കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നു, അല്ലെങ്കിൽ കുടുംബപരമായിട്ടൊക്കെ തന്നെ തന്നെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു ശ്രമമാണ് ഈ സുരേഷ് ഗോപി നടത്തുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനിയിപ്പോൾ പോലീസ് അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതിന് അനുകൂലമായ നിയമോപദേശം കിട്ടുകയാണെങ്കിൽ അത് വലിയ ഒരു പ്രതിസന്ധി ബി ജെ പിക്കൊപ്പം തന്നെ സുരേഷ് ഗോപിക്കും സൃഷ്ടിക്കുമെന്നതിൽ തർക്കമില്ല.